ചില കാര്യങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ച് കാണിച്ചു തരാം. എന്താണ് മാഗ്നറ്റിസം? എന്താണ് ബ്ലഡ് സർക്കുലേഷൻ? എന്താണ് ഓക്സിജൻ? ഇത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ വിശദീകരിച്ചതുപോലെ നമ്മുടെ ശരീരത്തിന് ചുറ്റും ധാരാളം മാഗ്നറ്റിക് ഫ്രീക്വൻസി ഉണ്ട്. ഇതുമൂലമാണ് നമ്മുടെ ഹൃദയം പമ്പ് ചെയ്യുന്നത്. ഒരു ഇലക്ട്രിക് പമ്പ് പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് വൈദ്യുതി ആവശ്യമാണ്. അതുപോലെ നമ്മുടെ ഹൃദയം പമ്പ് ചെയ്യുന്നതിന് ഭൂമിയുടെ നാച്ചുറൽ മാഗ്നറ്റിക് ഫ്രീക്വൻസി ആവശ്യമാണ്. അതിന്ന് ലഭിക്കുന്നത് കുറഞ്ഞ അളവിലാണ്. ഓരോ 3 അടിക്ക് ശേഷവും ചുറ്റുപാടിൽ ഇരുമ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയം ഒരു മിനിറ്റിൽ ഏകദേശം 70-80 തവണ മിടിക്കുന്നു. അത് പമ്പ് ചെയ്യുമ്പോൾ 75-80 മില്ലി രക്തം ഒരു മിനിറ്റിൽ മുഴുവൻ ശരീരത്തിലും പ്രചരിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് ചുറ്റുമുള്ള മാഗ്നറ്റിക് പവറിന്റെ ശക്തി ലഭിക്കുമ്പോൾ മാത്രമേ ഇത് സംഭവിക്കൂ. ചുറ്റുപാടിൽ നിന്ന് കാന്തിക ശക്തി വളരെ കുറയുന്നതിനാൽ ഹൃദയം 80-70 മില്ലി ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുന്നതിന് പകരം 60 മില്ലി, 50 മില്ലി, 40 മില്ലി രക്തം മാത്രമേ പ്രചരിക്കുന്നുള്ളൂ. അതിന്റെ ഫലമായി ഓരോ അവയവ ഭാഗത്തിലേക്കുമുള്ള രക്തം കുറയുന്നു. രക്തത്തിന്റെ അളവ് കുറയുന്നതിനാൽ അവയവ ഭാഗങ്ങൾ ദുർബലമാകുന്നു. ഉദാഹരണത്തിന്, എനിക്കാവശ്യമുള്ള ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഞാൻ ദുർബലനാകും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓർഗൻ പാർട്സിലേക്ക് ഹൃദയം കുറഞ്ഞ അളവിൽ ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓരോ അവയവങ്ങളിലേക്കും കുറഞ്ഞ അളവിലാണ് രക്തം ലഭിക്കുക. അതിനാൽ ഈ മാഗ്നറ്റിസം, ബ്ലഡ് സർക്കുലേഷൻ, ഓക്സിജൻ എന്നിവ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ വിശദീകരിക്കാം. നമ്മുടെ ഹൃദയത്തിന്റെ പ്രധാന ധർമ്മം ഓരോ ഓർഗൻ പാർട്സിലേക്കും ഓരോ ബ്ലഡ് സെൽസിലേക്കും ഓക്സിജനേറ്റഡ് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്സിജൻ തീരുമ്പോഴോ അവസാനിക്കുമ്പോഴോ അവശേഷിക്കുന്നത് ദോഷകരമായ വിഷവും കാർബൺ ഡൈ ഓക്സൈഡുമാണ്.